ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. എങ്ങനെയെങ്കിലും രഞ്ജുവിന് മരുന്ന് എത്തിക്കാൻ തന്നെ മാർഗഴി തീരുമാനിക്കുകയാണ്. ഗോവിന്ദ് സാറും ഗീതുവും തമ്മിലുള്ള വഴക്കിനിടയ്ക്ക് മരുന്ന് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പക്ഷെ തനിക്കത് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ അസുഖം പാണ്ഡുരോഗം മാറ്റണമെങ്കിൽ താൻ ആ മരുന്ന് കൊടുത്താൽ മതിയാവുള്ളൂ. സ്വാമി വൈദ്യന്റെ മരുന്നാണ്. ഒരുപക്ഷെ കുറെ കാലത്തേന് ആ രഞ്ജുവിന്റെ ജീവിതം രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നല്ല കാര്യമാണല്ലോ എന്നൊരു ചിന്ത മാർഗരറ്റ് മനസ്സിലുണ്ടാകുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി റിസോർട്ടിലേക്ക് പോകണം. ഗോവിന്ദ് സാറും ഗീതവും തമ്മിലുള്ള വഴക്കിനിടയ്ക്ക് രഞ്ജു പണങ്ങി റിസോർട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു ചിന്തയായിരുന്നു മാർഗരറ്റ് മനസ്സിലുണ്ടായിരുന്നത്. ഗോവിന്ദ് അത് മനഃപൂർവ്വം പറഞ്ഞാന്നുള്ള കാര്യം അറിയത്തില്ലല്ലോ. റിസോർട്ടിലേക്ക് മാർഗഴിയെ വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ട്. പിന്നീട് മാർഗഴി പവിഴത്തെ വിളിച്ചിട്ട് പട്ടണത്തിലേക്ക് മരുന്നൊക്കെ ആയിട്ട് വരാൻ പറയാണ്. ഈ സമയത്ത് അജാസിനെ പോയി ഗോവിന്ദ് കാണുവാണ്. ഗോവിന്ദ് കണ്ടിട്ട് പറഞ്ഞു, മാർഗഴി എന്താണെങ്കിലും റിസോർട്ടിലേക്ക് വരുമെന്ന് പറയാ, ഗീതുവിനെ അവിടെ എത്തിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജാസ് പറഞ്ഞു, അല്ല മാർഗഴി വരുമെന്ന് ഉറപ്പുണ്ടോ സാറിനെന്ന് ചോദിക്കണം. ഉറപ്പുണ്ട്, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഗീതുവിനെ പോലെ തന്നെ മനസ്സിന് നന്മയുള്ള കുട്ടിയെ മാർഗഴി. അപ്പൊ അവൾക്ക് എന്താണെങ്കിലും വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. പക്ഷെ അവളെ എങ്ങനെ റിസോർട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും? നമുക്ക് നോക്കാം എന്തെങ്കിലും വഴിയുണ്ടോന്ന്. എങ്ങനെയാണെങ്കിലും കൊണ്ടുപോയേ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ രഞ്ജുവിന്റെ അസുഖം ഭേദമാക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അനാർക്കലിയും സത്യദാസും രാധികയും എല്ലാവരും കൂടെ കൂടി ചേർന്ന് കാണുവാണ്. എത്രയും പെട്ടെന്ന് ചേതൻ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ആ 90 ലക്ഷം രൂപ അത് കിട്ടണം. പക്ഷേങ്കിൽ അത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. ഇനി അവളുടെ സഹായം കൂടിയേ തീരുള്ളൂ, മാർഗഴിയുടെ സഹായം കൂടിയേ തീരുള്ളൂ. അങ്ങനെ മാർഗഴിയെ വിളിക്കുകയാണ്. മാർഗഴിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഒരു സഹായം കൂടി ആവശ്യമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, സഹായമൊക്കെ ചെയ്തുതരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, തരുന്ന പൈസയിൽ ഒരു കുറവും വരുത്തില്ലെന്ന് പറയണം. അതൊക്കെ തന്നോളാം, ഞങ്ങൾ പറയുന്ന പോലെ നീ ഞങ്ങളെ അനുസരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് മാർഗഴിയോട് പറയണം. അവസാനം മാർഗഴി ഒരു കാര്യം തീരുമാനിച്ചു, സൂക്ഷിച്ച് ഇവരുടെ അടുത്ത് ഇടപെട്ടില്ലെങ്കിൽ മിക്കവാറും തന്നെ കൊന്ന് കുഴിച്ചു മൂടുന്നുള്ള കാര്യം. ഈ പറയുന്ന അനാർക്കലി സത്യാസും ഒരു പോലീസ് ഓഫീസറെ കൊന്ന് പീസ് പീസായി കളഞ്ഞാന്നുള്ള കാര്യം മാർഗഴിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചിന്ത മാർഗഴിയുടെ മനസ്സിലുണ്ട്. അപ്പൊ ഇവരോട് സൂക്ഷിച്ചിടപെടണം, അല്ലെങ്കിൽ മിക്കവാറും തന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുമെന്ന് അറിയാം. ആ സമയത്താണെങ്കിൽ വരുണാണെങ്കിൽ ആ ടെൻഷനില, എങ്ങനെയെങ്കിലും മാർഗഴിയും കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സാധിക്കണം. എന്നിട്ട് അവളെ പറഞ്ഞു വിടണം. അവളിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അപകടമാണ്. എങ്ങാനും കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും എന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം ഗീതുവിനാണെങ്കിൽ ഒന്നിനും ഒരു ശ്രദ്ധയില്ല. കാരണം ഗീതുവിന്റെ മനസ്സ് നിറയെ തന്റെ ഡ്യുവൽ പേഴ്സണാലിറ്റിയാ, താൻ രണ്ടായിട്ട് പെരുമാറുന്നു. അതെങ്ങനെ സാധിക്കും? ഒരുപക്ഷെ ആ മണിച്ചിത്രത്താഴ് സിനിമയ്ക്കകത്തെ പോലെ താന് ഗംഗയുടെ സ്വഭാവമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അപകടമാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? തനിക്കാണ് ഒന്നും ഓർമ്മയും കിട്ടുന്നില്ല. ഒരു ഡോക്ടറെ കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടൊന്നും ഒട്ടും സമ്മതിക്കുന്നുമില്ല എന്നൊക്കെ ഓർത്തിട്ട് ഗീതു വിഷമിച്ചിരിക്കുന്ന സമയത്ത് രേഖ അങ്ങോട്ടേക്ക് വരുവാണ്. രേഖ വന്നിട്ട് ഗീതുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതെ, നിന്റെ തോന്നൽ മാത്രമാണ്, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അല്ല രേഖച്ചി, എനിക്കറിയാം എനിക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതെന്താ ഏതാണെന്നും എനിക്കറിയാൻ പറ്റുന്നില്ല, ഞാൻ പല കാര്യങ്ങളും മറന്നു പോവാന്നൊക്കെ പറയണം. സാരമില്ല, നിനക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് ഞാൻ എന്തായാലും വിചാരിക്കുന്നില്ലെന്ന് പറയാ. പക്ഷെ രാധികയുടെ വരുണിന്റെയൊക്കെ ഉദ്ദേശം ഗീതുവിന് മാനസിക രോഗം ഉണ്ടെന്ന് വരുത്തി തീർക്കുക. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എളുപ്പം. കാരണം ഗോവിന്ദനെ ഇല്ലാതാക്കാനാണ് വരുൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുറ്റം ഗീതുവിന്റെ തലയിലേക്കും കെട്ടിവെക്കാം. അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതത്ര പെട്ടെന്ന് എളുപ്പമുള്ള കാര്യമൊന്നും അല്ല എന്നുള്ള കാര്യം അറിയാം. മാർഗഴിയെ വെച്ച് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടാനായിട്ട് എന്ന് തീരുമാനിക്കണം. പിന്നീട് ഗീതുവിനെ എന്ത് ചെയ്യുവാണ്, നേരെ റിസോർട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഗോവിന്ദ്. അവിടെ വെച്ച് തന്നെ മാർഗഴിയും ഗീതുവും തമ്മിൽ കണ്ടുമുട്ടണം. ഇനിയിപ്പോ അതേ കാലം അവരെ ഒളിച്ചുകളി തുടർന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഗീതുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് മാർഗഴി എന്ത് ചെയ്യുവാണ്, രഞ്ജു അവിടെ റിസോർട്ടിലുണ്ടെന്നോർത്ത് രഞ്ജുവിനുള്ള മരുന്നൊക്കെ ആയിട്ട് നേരെ റിസോർട്ടിലേക്ക് വരുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രഞ്ജുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കണ സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഗീതു ചെന്ന് ആ റിസോർട്ടിൽ ആ മുറിയിലേക്ക് കയറി ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു പെൺകുട്ടി തിരിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് ഓർത്ത് ഇവളേതാന്ന് ഓർത്തോണ്ട് അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനുമാണ് അവളങ്ങ് തിരിയുന്നത്. മാർഗഴി ഒരു നിമിഷം ഗീതുവിനെ കണ്ട് ഞെട്ടിപ്പോയി. ഗീതു മാർഗഴിയെ കണ്ട് ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഗീതു ചോദിച്ചു, നീ ആരാ, നീ എന്താ ഏതാന്നൊക്കെ ചോദിക്കാണ്. പെട്ടെന്ന് ഗീതു ഓർത്ത് ഇനിയിപ്പൊ തന്റെ പ്രേതം മറ്റോ ആണോ, തനിക്ക് രണ്ട് വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലായി, അതിൽ ഒരു വ്യക്തിത്വം അങ്ങനെ ആണോ എന്ന് ചിന്തിക്കുകയാണ്. ഗീതു തൊട്ടു നോക്കി തന്റെ കയ്യിൽ അല്ല. ഗീതു പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിലേക്ക് എന്ന് പിടിക്കുകയാണ്. ഇനി വല്ല ഭൂതോ പ്രേതോ പിശാചോ ആണോന്ന് അറിയില്ലോ. അപ്പോഴേക്കും മാർഗഴി ഇങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഗീത ചോദിച്ചു, ഓഹോ, അപ്പൊ നീ ആൾമാറാട്ടം നടത്താൻ ശ്രമിക്കല്ലേ, സത്യം പറ, നീ എന്നെ പോലെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം എന്നെ എന്റെ കുടുംബത്തെ കബളിപ്പിക്കാൻ തന്നെയായിട്ട് നീ വേഷം മാറി വന്നിരിക്കല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നേ. അപ്പൊ ഇത്രയും കാലം നീയായിരുന്നു ഇവിടെ പണി പറ്റിച്ചോണ്ടിരുന്നില്ലേ, അറക്കൽ വീട്ടിൽ നീ കടന്നു കൂടിയിട്ടുണ്ടായിരുന്നല്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ച് ഞാൻ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കും എന്നൊക്കെ പറയണം. അങ്ങനെ ഗീത ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പത്തേനും മാർഗഴി പറഞ്ഞു, ഞാനൊരു ആൾമാറാട്ടം നടത്തിയിട്ടില്ലെന്ന് പറയണം. ആൾമാറാട്ടം നടത്തിയിട്ടില്ലെന്ന് വെറുതെ നീ പറയൊന്നും വേണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇപ്പൊ റിസോർട്ടിലേക്ക് വന്നേ, എന്നെ പോലെ വേഷം കെട്ടി നീ റിസോർട്ടിലേക്ക് വന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, അത് പിന്നെ ഞാൻ രഞ്ജുവിനെ കാണാൻ വന്നാന്നൊക്കെ പറയണം. രഞ്ജുവിനെ കാണാനോ, നീ എന്തിനാ രഞ്ജുവിനെ കാണുന്നേ, സത്യം പറഞ്ഞല്ലേ ഇപ്പൊ പോലീസിനെ വിളിക്കുമെന്ന് പറയാ. പിന്നീട് മാർഗഴി പറഞ്ഞു, അത് ഞാൻ പിന്നെ രഞ്ജുവിന് മരുന്ന് കൊടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് ഗോവിന്ദും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നീട് ഗോവിന്ദാണ് ആ കാര്യം പറയണേ, നിന്റെ മരിച്ചുപോയെന്ന് കരുതിയ സഹോദരിയാണ് ഈ നിൽക്കുന്നത്, ഇത് മാർഗഴിയാണ്, സ്വാമി വൈദ്യൻ എടുത്തു വളർത്തിയ കുട്ടിയാന്നൊക്കെ പറയണേ, ഇവളുടെ അമ്മ പവിഴാന്നുള്ള കാര്യങ്ങൾ പറയുന്നേ. അങ്ങനെ അവസാന കഥകളൊക്കെ പറയണം.
ഭദ്രന്റെ ദുഷ്ടത കാരണമാണ് ഇങ്ങനെ അകന്നു കഴിയേണ്ടി വന്നതെന്നൊക്കെ അവസാനം മാർഗഴി തിരിച്ചറിയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. കാരണം ഗീതു ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്, തന്റെ അമ്മ ഇതുപോലെ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട് തന്റെ കൂടപ്പിറപ്പിനെ. അത് മരിച്ചു പോയല്ലോ, എന്നാലും എത്രയാന്ന് പറഞ്ഞാലും പെറ്റമ്മയല്ലേ, ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അവരുടെ വേദന അവർക്കല്ലേ അറിയത്തുള്ളൂ. തന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരിച്ചുപോയ കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ മാർഗഴിയോട് പറയണം. മാർഗഴിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവര് തമ്മിൽ സെറ്റാവുകയാണ്. അതിനുശേഷമാണ് പറയുന്നത് രഞ്ജുവിന്റെ അസുഖം ഭേദമാക്കണം, സ്വാമി വൈദ്യന്റെ ഇതില് ഒരു ചികിത്സയുണ്ട്, അപ്പൊ ആ ചികിത്സാ രീതി നടപ്പാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയണം. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ അച്ഛനെ കാണണമെന്നുള്ള. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ അച്ഛനല്ല എൻ്റെ അമ്മയെ എനിക്ക് കാണണം. എൻ്റെ അമ്മ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിപ്പോ അറിഞ്ഞു കഴിഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ ഗീത പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, അമ്മയുടെ അടുത്തേക്ക് എന്താ ഞാനാന്ന പോലെ അമ്മയുടെ അടുത്തേക്ക് ചെന്നാൽ മതി, അപ്പൊ കുഴപ്പമൊന്നുമില്ല, അമ്മേനെ കെട്ടിപ്പിടിക്കാം, എന്ത് വേണം ചെയ്യാലോ, അപ്പൊ ആർക്കും ഒരു സംശയം തോന്നത്തില്ല, ഗീത വന്നാലേ അവർ വിചാരിക്കുള്ളൂ. അങ്ങനെ എന്ത് ചെയ്യാണ്, ഗീത മാർഗഴിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് വിലാസിനെ അടുത്ത് ചെന്നിട്ട് വിലാസിനെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. വിലാസിനിക്ക് അത്ഭുതമായിരുന്നു, ഇവൾക്കിത് എന്ത് പറ്റിയെന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് ഗീതയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിത് എന്താ ഗീതു, ഇതെന്ത് പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഗീതു മാർഗഴി പറഞ്ഞേ, ഒന്നുമില്ലമ്മേ, എനിക്കെന്തോ മനസ്സിനൊരു വിഷമം തോന്നി, അമ്മേനെ പെട്ടെന്ന് കാണണമെന്ന് തോന്നി, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് മാർഗഴി മടങ്ങിപ്പോകുന്നത്. പിന്നീട് മാർഗഴിയും ഗീതുവും ഗോവിന്ദും ചേർന്ന് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുകയാണ്. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേതൻ ഗ്രൂപ്പിന്റെ പ്ലാനുകളെ പദ്ധതികളെ കുറിച്ചൊക്കെ എല്ലാം ഗീതയോടും ഗോവിന്ദനോടും പറയാണ്. എല്ലാം കേട്ടിഞ്ഞത് ഗീത പറഞ്ഞു, കുറച്ച് നാളും കൂടെ നീ അവിടെ നിന്ന് അഭിനയിക്കണം, അവരോടൊപ്പം നിൽക്കണം, അവരുടെ നീക്കങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയണമെന്ന് പറയണേ, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുള്ളൂ. പിന്നീട് മാർഗഴി ആ കാര്യങ്ങളൊക്കെ പറയാണ്. അനാർക്കലിയും സത്യാസും ചേർന്നിട്ടാണ് പോലീസ് ഓഫീസറെ തുണുന്നുണ്ടോ ഇല്ല ഇല്ല വെട്ടി കൊലപ്പെടുത്തി അങ്ങനെ നഗരത്തിന്റെ പല ഭാഗത്തും കൊണ്ട് ഇട്ടെന്നൊക്കെയുള്ള സത്യം. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, എന്റെ അച്ഛനെ കൊന്ന ആരാന്നുള്ള സത്യം മാർഗഴി നീ അവരിൽ നിന്ന് അറിയണം, അതുവരെ നീ അവരോടൊപ്പം നിൽക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടി ചേർന്നിട്ട് ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ കൂടി കഴിയുമ്പോഴത്തേനും ബഹുവിശേഷമല്ലേ, ഇടയ്ക്ക് രണ്ടുപേരും കൂടെ നല്ല മുട്ടം വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഗോവിന്ദ് പെട്ടുപോവാ. ചില സമയത്ത് ഗോവിന്ദിന് പോലും മാറിപ്പോവും തന്റെ ശരിക്കുള്ള ഭാര്യ ആരാന്ന്. രണ്ടുപേരും ഒരേപോലെ ഇരിക്കും. മാർഗഴിക്ക് കണ്ണിന് ഇച്ചിരി പൂച്ചക്കണ്ണുണ്ടെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടുപേരും കൂടെ ചില സമയത്ത് വഴക്കുണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഗോവിന്ദിനൊന്നും വേണ്ടായിരുന്നു, രണ്ടെണ്ണത്തിനും കൂടെ ഒരുമിക്കണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെയെന്ന് ഗോവിന്ദും പറയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ ചേർന്ന് രാധികാമ്മേനെ വരുണിനെ ഒരു പാഠം പഠിപ്പിക്കാണ്ട് തീരുമാനിക്കുകയാണ്. അവർക്കിടെ നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അധികം വൈകാതെ തന്നെ രഞ്ജുവിന്റെ അസുഖമൊക്കെ ഭേദമാക്കുന്ന, പൂർണ്ണമായിട്ട് ഭേദമായില്ലേലും അവളുടെ അസുഖത്തിനൊരു കുറവ് വരുത്തും. അങ്ങനെ അവൾക്ക് കൊണ്ട് മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ട്.
മാർഗഴി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെ 90 കോടി രൂപ ഇനി ചേതൻ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന രാധയ്ക്കും വരുണും അനാർക്കലിക്കും നല്ല എട്ടിന്റെ പണി ഗീതവും ഗോവിന്ദും മാർഗഴിയും ചേർന്ന് കൊടുക്കുകയാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.